കേരളീയ പാരമ്പര്യ സദ്യവട്ടങ്ങളിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു തൊട്ടുകൂട്ടൽ ഇനമാണ് നമ്മുടെ ഈ പുളിയിഞ്ചി. എരിവും പുളിയും ഉപ്പും മധുരവും എല്ലാം കൂടി ചേർന്ന ഒരു ഗംഭീര വിഭവം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട വിഭവമായ പുളിയിഞ്ചിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും video ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ പുളിയിഞ്ചിയുടെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ നാനൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് കഷ്ണിച്ചിട്ട് നമുക്കതിൻ്റെ മുകളിലുള്ള തൊലിയൊക്കെ നന്നായിട്ട് ചീക്കി കളയാം. നാനൂറ് മുതൽ അഞ്ഞൂറ് ഗ്രാം വരെയുള്ള ഇഞ്ചിക്ക് നമുക്ക് ഈ ഒരു റെസിപ്പി മതിയാവും. ഇതിലുപയോഗിക്കുന്ന ക്വാണ്ടിറ്റീസും കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും video ഒക്കെ മുഴുവനായിട്ട് കാണണേ. ദാ ഇഞ്ചി ഇപ്പോൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കഴുകിയിട്ടെടുക്കാം. നന്നാക്കിയതാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴുകിയിട്ടെടുക്കാം. ഞാനിവിടെ ഏഴ് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. പത്ത് പച്ചമുളക് വരെയും എടുക്കാം കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതേപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക പച്ചമുളക്. ഇഞ്ചി കട്ട് ചെയ്യുന്നത് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് കാണിച്ചു തരാം. പച്ചമുളകിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇഞ്ചി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മുറിക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ പിടിച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞാണ് നമുക്ക് ഇഞ്ചിപ്പുളിക്ക് വേണ്ടത്. അപ്പോൾ ഇതേപോലെ ആദ്യം നീളത്തിലാണ് അരിഞ്ഞെടുക്കണമെങ്കിൽ നമ്മുടെ കത്തി കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് നുറുക്കിയെടുക്കാവുന്നതാണ്. വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ പരമാവധി ഇതേപോലെ ചെറുതായിട്ട് നുറുക്കി നുറുക്കി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുക. അങ്ങനെ ഞാനിവിടെ മൊത്തം ഇഞ്ചി കഷ്ണങ്ങൾ ഞാനിവിടെ നല്ലോണം നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകം മതിയാവും നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഉണ്ടാക്കണം. അപ്പോൾ ഒരു ചായപാത്രം ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു സോസ് പാൻ എടുക്കുക. അതിലേക്ക് നമുക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ അളവ് കപ്പാണിത്. അപ്പോൾ ഞാൻ രണ്ടര കപ്പ് വെള്ളം നന്നായി തിളപ്പിച്ച് ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് ഞാൻ പുളി അതിലേക്ക് ഇടാൻ പോകുന്നത്. നന്നായി തിളപ്പിച്ച് ആറിയ വെള്ളത്തിലേക്ക് വേണം ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേരും. മാത്രമല്ല നമ്മുടെ പുളിയിഞ്ചിക്ക് ഒരല്പം പുളി മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു വലിയ നാരങ്ങ വലിപ്പത്തിൽ രണ്ട് ചെറിയ ഉണ്ടകളാക്കി പുളി ഞാൻ വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ദാ ഇതേപോലെ വലിയ നാരങ്ങ വലിപ്പത്തിൽ വേണം എടുക്കാനായിട്ട്. വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലെടുക്കുക. അതാ ഇതേപോലെ രണ്ട് ഉണ്ട മതിയാവും. അത് നമുക്ക് വെള്ളത്തിലേക്കിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതിയാവും കേട്ടോ. അതിനുള്ളിൽ തന്നെ പുളിയൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങും. പിന്നീട് ഇത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് വേണം എടുക്കാനായിട്ട്.
ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അതിലേക്ക് നൂറ്റി ഇരുപത് എം എൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഒത്തിരിയും ബ്രൗൺ കളറാക്കിയിട്ടോ ഇല്ലെങ്കിൽ കറുപ്പിച്ചിട്ടോ ഒന്നുമല്ല നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇഞ്ചിയെല്ലാം രണ്ട് വശവും നന്നായി മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറോട് കൂടിയിട്ടാണ് നമ്മളിത് ഇറക്കുന്നത്. അപ്പോൾ അതാ ഇഞ്ചി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചി നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം കേട്ടോ. പിന്നീട് നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു പരുവം മതിയാവും. ഒത്തിരി വറുത്ത് കോരേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവം എത്തുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇഞ്ചി നമുക്ക് മാറ്റിയെടുക്കാം. ഇതിലെ കറിവേപ്പിലയൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് ഇറക്കാനായിട്ട്. പിന്നീട് നമുക്കൊരു മൺചട്ടിയാണ് വേണ്ടത്. മൺചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. പതിനഞ്ച് എം എൽ വെളിച്ചെണ്ണ നമ്മൾ നേരത്തെ ഇഞ്ചി വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് കേട്ടോ. ബാക്കി വന്ന എണ്ണയാണ് പതിനഞ്ച് എം എൽ ഞാൻ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ കടുകൊക്കെ ഇട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് തണ്ട് കറിവേപ്പില, നാലോ അഞ്ചോ വറ്റൽമുളകൊന്ന് പൊട്ടിച്ച് അതിലേക്കിടാം. അതിനുശേഷം അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ കുഞ്ഞായി അരിഞ്ഞു വെച്ച നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അത് നമുക്ക് മുഴുവനായിട്ട് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. ഈ സമയം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം എൺപത്തഞ്ച് മില്ലി ലിറ്റർ അളവിൽ പുളിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്ക് പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുളിവെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിൽ പരമാവധി വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും ആണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം ഉലുവയാണ്. ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചെടുത്ത ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പുളിവെള്ളത്തിലാവുമ്പോൾ നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകുമെന്നുള്ളൊരു പേടി വേണ്ട. അതുമാത്രമല്ല പൊടികൾ പുളിവെള്ളത്തിൽ ഒന്ന് അലിഞ്ഞ് ചേരുമ്പോഴാണ് അതിൻ്റെ ആ രുചി വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പുളിവെള്ളം മുഴുവനായിട്ട് നമുക്ക് ഒഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി പിഴിഞ്ഞ് അരിച്ചെടുത്ത പുളിവെള്ളമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ചേരുവകളും ഒന്ന് നന്നായിട്ട് യോജിച്ച് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഒരു തിളയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചാൽ മതിയാവും.
ഈ സമയത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ ശർക്കരയൊക്കെ പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം. എനിക്കിവിടെ ഇതേപോലത്തെ ചെറിയ കട്ടകളാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് ചെറിയ കട്ട ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഒട്ടും തന്നെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്കത് പൊടിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് നമുക്ക് കറിയിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമ്മൾ കറിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മൾ വറുത്തെടുത്ത നമ്മുടെ ആ ഇഞ്ചി മുഴുവനായിട്ട് നമുക്ക് ചേർക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ശർക്കര കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ അടിച്ചെടുത്ത മുഴുവൻ ശർക്കരയും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ നന്നായി തിളപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മുതൽ നന്നായി നമ്മുടെ പുളിയിഞ്ചി കുറുകി കുറുകി വരും. അപ്പോൾ ദാ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമ്മുടെ പുളിയിഞ്ചി ഏകദേശം റെഡിയായിട്ടുണ്ടാവും. ഈ ഒരു സമയം ഉപ്പ്, പുളി, മധുരം, എരിവ് എല്ലാം പാകത്തിനാണോ എന്നുള്ളതൊന്ന് നോക്കുക. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു ശകലം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഇത്രയും കുറുകിയിട്ടുണ്ട്. സദ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പുളിയിഞ്ചി എന്ന് പറഞ്ഞ കറി നമുക്കൊരു മൂന്നോ നാലോ ദിവസം മുന്നേ തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വൈകുന്നേരങ്ങളിൽ അത് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടെക്സ്ചർ മൊത്തമായിട്ട് മാറും. അതായത് അത് നന്നായിട്ട് കുറുകി നല്ല കട്ടയായി നല്ല തൊട്ടുകൂട്ടൽ കറിയുടെ ആ ഒരു പരുവത്തിലേക്ക് അത് എത്തിച്ചേരും. അപ്പോൾ നിങ്ങളിത് ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണെങ്കിൽ ഒരു പ്രാവശ്യം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാഴ്ചയോളം ഇത് നമുക്ക് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇത് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പുളിയിഞ്ചി നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഇതേപോലെ നല്ല കുറുകി നല്ല രുചികരമായിട്ടുള്ള പുളിയിഞ്ചി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ ഊണിന് ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ പുളിയിഞ്ചി ഉണ്ടാക്കിയ ചട്ടിയിലേക്കാണ് കേട്ടോ ഞാൻ ചോറിടുന്നത്. അപ്പോൾ നല്ല ചൂട് ചോറ് ആ ചട്ടിയിലേക്ക് ഇടുക. പിന്നെ ഒരു സ്പൂൺ പുളിയിഞ്ചി, അതായത് നമ്മുടെ തൊട്ടുകൂട്ടൽ കറിയാണ്. അപ്പോൾ നമുക്കൊരു സ്പൂൺ പുളിയിഞ്ചി, ഒരു മുട്ട പൊരിച്ചത്, പിന്നെ ഇത്തിരി മുളകിട്ട പപ്പടവും ഒരിത്തിരി തൈരും കട്ടത്തൈരും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഗംഭീരമായിട്ട് നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇന്നത്തെ ഊണൊക്കെ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും share happiness, stay healthy and thanks for watching.